പ്രിയപ്പെട്ടവരെ, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ഒരു ദിനം മുന്നൂറ്റി മുപ്പത്തിയേഴ് സ്ത്രീകൾ ഇന്ത്യയിൽ ഭീകരമായി ആക്രമിക്കപ്പെടുന്നു എന്നാണ്. അതിൽ പത്ത് ശതമാനം ബലാത്സംഗവും പതിനൊന്ന് ശതമാനം തട്ടിക്കൊണ്ടുപോകലുമാണ്. ഇരുപത്തിരണ്ട് ശതമാനം മറ്റു തരത്തിലുള്ള അതിക്രമങ്ങളാണ്. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ, ആ സർവേയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ വിവാഹിതരിൽ മുപ്പത്തിരണ്ട് ശതമാനം പെൺകുട്ടികൾ ഗാർഹിക പീഡനത്തിന് ഇരയാകുന്നു. അതിൽ എൺപത്തിയേഴ് ശതമാനം പേര് അങ്ങനെ ഒരു സംഭവമുള്ളതായി പുറത്തു പറയുന്നില്ല. ഇന്ത്യയിലെ പത്തിലൊന്ന് സ്ത്രീകൾ ഭർത്താക്കന്മാരാൽ പീഡിക്കപ്പെടുന്നുവെന്നും ഏഴിലൊന്ന് സ്ത്രീകൾ മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടുന്നുവെന്നും പന്ത്രണ്ടിലൊന്ന് സ്ത്രീകൾ വീട്ടിലെ അമ്മായിയമ്മമാരാലും നാത്തൂന്മാരാലും ആക്രമിക്കപ്പെടുന്നുവെന്നുമാണ് എൻ എഫ് എച്ച് എസിൻ്റെ കണക്ക്. ഇരുപത്തൊന്ന് ശതമാനം ഇന്ത്യയിലെ സ്ത്രീകൾ പതിനഞ്ചാം വയസ്സ് മുതൽ ആക്രമിക്കപ്പെടുകയും നാൽപ്പത് ശതമാനം സ്ത്രീകൾ ശാരീരിക പീഡനങ്ങളേൽക്കുകയും അൻപത് ശതമാനം സ്ത്രീകൾ മൂന്നോ നാലോ പ്രാവശ്യം ബലാത്കാരം ചെയ്യപ്പെടുകയും അൻപത്തൊന്ന് ശതമാനം സ്ത്രീകൾ ഇന്ത്യയിൽ രുചികരമായ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുമാണ് കണക്ക്. ദേശീയ കണക്കാണ് കേട്ടോ. ഇനി കേരളത്തിലോട്ട് വന്നാൽ കേരളത്തിലെ വനിതാ കമ്മീഷൻ്റെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്, റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് ഇതിൻ്റെ ഇരട്ടി കാണും. കേരളത്തിൽ കഴിഞ്ഞ വർഷം എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പീഡനങ്ങൾ സ്ത്രീകൾക്കെതിരെ നടന്നിട്ടുണ്ട്. അതിൽ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറെണ്ണം ഒത്തുതീർന്നു എന്നാണ് പറയുന്നത്. ഒത്തുതീർന്ന എങ്ങനെയാണെന്ന് അറിയാം? തല്ലുകൊണ്ടതിൻ്റെ കേസ് ഒത്തുതീർക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേല, കോടതി പോകാതെ തന്നെ അവർ തന്നെ അവിടെ വെച്ച് തീർക്കുന്നതാണ്. മറ്റൊന്ന്, സ്ത്രീധന പീഡനങ്ങൾ ആയിരത്തി തൊണ്ണൂറ്റാറെണ്ണം സംഭവിച്ചുവെന്നും അതിൽ എണ്ണൂറ്റി എഴുപത്തിനാലെണ്ണം ഒത്തുതീർന്നു എന്നുമാണ് പറയുന്നത്. ഭർത്തൃപീഡനം നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ മുന്നൂറ്റി എൺപത്തേഴ് ഒത്തുതീർന്നു. ഗാർഹിക പീഡനത്തിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിൽ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് ഒത്തുതീർന്നു എന്നാണ്. വനിതാ കമ്മീഷൻ്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കനുസരിച്ച് സ്ത്രീധന കൊലപാതകങ്ങൾ ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്, കേരളത്തിലെയാണ് കേട്ടോ. ഭർത്തൃപീഡനം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ബലാത്സംഗം പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല്, സ്ത്രീ പീഡനം നാലായിരത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഏഴ്. കേരളമാണ് പുരോഗമന കേരളം, വിപ്ലവ കേരളം, പ്രബുദ്ധ കേരളം, നവോത്ഥാന കേരളം. ഇങ്ങനെ ആലങ്കാരികമായി എന്തെല്ലാം എന്തെല്ലാമാണ് കേരളത്തെക്കുറിച്ച് നമ്മൾ പറയുന്നതെങ്കിൽ ആ പറയുന്നതൊന്നും കേരള സമൂഹം ഒരു പരിഷ്കൃത സമൂഹമല്ല എന്ന് ദൈനംദിനം കേരളത്തിലെ പുതിയ തലമുറയും പല തലമുറയും പ്രഖ്യാപിക്കുന്നതിൻ്റെ കണക്കുകളാണ് പറയുന്നത്. ഒരു സമൂഹത്തിൽ സ്ത്രീകൾ ബഹുമാനിക്കപ്പെടുന്നില്ല എങ്കിൽ, അവർ മറ്റു വ്യക്തികളെ പോലെ വ്യക്തിയായിട്ട് അംഗീകരിക്കപ്പെടുന്നില്ല എങ്കിൽ, അവൾ ഒന്നാം പൗരിയെ കണക്കാക്കപ്പെടാത്ത ഒരു സമൂഹം എങ്ങനെയാണ് ഒരു പരിഷ്കൃത സമൂഹമായി, ഒരു പ്രബുദ്ധ സമൂഹമായി, അല്ലെങ്കിൽ നവോത്ഥാന സമൂഹമായി മാറുന്നത് എന്ന് എനിക്കറിയില്ല, അല്ലെ നമ്മൾക്കാർക്കും അറിയില്ല. ഈ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഇന്ത്യയിൽ എന്തെല്ലാം നിയമമുണ്ട്? ഡൗറി പ്രൊഹിബിഷൻ ആക്ട് ഉണ്ട്.
Protection of Women from Domestic Violence Act ഉണ്ട്. I P സിയിൽ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ, മുന്നൂറ്റി നാല് ബി എ, മുന്നൂറ്റി ആറ് വകുപ്പുകളുണ്ട്. പോക്സോ നിയമമുണ്ട്. നിയമങ്ങൾക്ക് യാതൊരു കുറവുമില്ല. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്ര ഭീകരമായി സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത്? നിങ്ങൾക്കറിയാം, പോക്സോ കേസിന്റെ പുതിയ കണക്കുകൾ കേട്ടാൽ നമ്മൾ മനുഷ്യരാണ് എന്ന് പറഞ്ഞ് ആണാണെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. എൻ്റെ കയ്യിൽ എൻ്റെ ഒരു കണക്കുണ്ട്, അടുത്തതിൽ ഞാനൊരു ലേഖനത്തിന് എഴുതുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒൻപത് വയസ്സും പത്ത് വയസ്സും പതിനൊന്ന് വയസ്സുമുള്ള കുട്ടികൾ സ്വന്തം പിതാവിനാൽ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ കേരളത്തിൽ ദൈനംദിനം പെരുകിക്കൊണ്ടിരിക്കുന്നു പറയുമ്പോൾ സ്വന്തം കുടുംബത്തിൽ പെൺകുട്ടികൾക്ക് സുരക്ഷയില്ലെങ്കിൽ അവർ ഏത് സമൂഹത്തിൽ ഏത് രാജ്യത്താണ് സുരക്ഷപ്പെടുന്നത്? കേരളത്തിൽ ഭ്രാന്ത് പിടിച്ചോ? ഇത് പുരുഷാധിപത്യ പ്രശ്ന വിഷയത്തിന് മാത്രം പ്രശ്നമല്ല. എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾ, എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ? ഞാനൊരു പിതാവാണ്, ഒരു മുത്തച്ഛനാണ്, ആ വേദന കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒൻപതും പത്തും വയസ്സായ പെൺകുട്ടികൾ നിർഭയ ഹോമിൽ ആകാശം കാണാൻ കഴിയാതെ ഒമ്പതും പത്തും വയസ്സുള്ള കുട്ടികൾ കഴിയുന്ന കേരളം എന്ത് നവോത്ഥാനമാണ് ഇവിടെ നടത്തിയത്? എന്ത് പരിഷ്കാരമാണ് നിങ്ങൾ നടത്തിയത്? കഴിഞ്ഞ ദിവസം ഒരു പെൺകൊച്ച് പറയുകയാണ്, ചേച്ചി എനിക്ക് ഈ വീടിന് പുറത്തിറങ്ങി എനിക്കൊന്ന് ആകാശം കാണണമെന്ന് പറയുന്ന ഒരു കുട്ടി. നവോത്ഥാന കേരളത്തിൽ, വിപ്ലവ കേരളത്തിൽ, ഇടത് കേരളത്തിൽ എന്തെല്ലാമാണ് നമ്മളിതേക്കുറിച്ച് പറയുന്നത്? ഒരു നവോത്ഥാനം കേരളത്തിൽ നടന്നിട്ടില്ല, ഒരു നവീകരണം നടന്നിട്ടില്ല. മനുഷ്യത്വത്തിന്റെ കണികകൾ തീർമിണ്ടായാലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതാണ്. പന്തീരാങ്കാവ് പോലുള്ള കേസുകൾ, എത്രയോ കേസുകൾ, കൊലപാതകത്തിന് പുതിയ വഴികൾ കണ്ടെത്തും. പാമ്പിനെ കൊണ്ട് കൊല്ലിക്കുക, കൊത്തിക്കുക, വിഷമല്ലാതെ കൊടുക്കുക, പുതിയ പുതിയ കൊലപാതക സമ്പ്രദായങ്ങൾ നമ്മുടെ നവോത്ഥാന കേരളത്തിലെ യുവാക്കൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീധനം നിരോധിക്കപ്പെട്ട രാജ്യത്ത് സ്ത്രീധനത്തിനെതിരെ ഘോരം ഘോരം യുവജന സംഘടനകൾ, വിപ്ലവ സംഘടനകൾ, ഇടതു സംഘടനകൾ, വനിതാ സംഘടനകൾ സ്ത്രീധനത്തിനെതിരെ ഘോരം ഘോരം പ്രസംഗിക്കുമ്പോഴാണ് ആയിരക്കണക്കിന് പെൺകുട്ടികൾ ദൈനംദിനമായി ഇന്ത്യയിൽ ഭീകരമായി ആക്രമിക്കപ്പെടുന്നത്. എങ്കിൽ ഈ സമൂഹം എന്തിനു അവ അവകാശപ്പെട്ടതല്ല? ഈ സമൂഹം പരിഷ്കൃതം എന്ന് പറയാൻ അവകാശപ്പെട്ടതല്ല. എന്തുകൊണ്ടാണ് കേരളത്തിൽ സംഭവിച്ചത്? ഞാനതിലേക്കാണ് വരുന്നത്. ഞാനിത് പറയാൻ കാരണം, ഇപ്പം പവിത്രൻ ചേട്ടൻ അടക്കമുള്ള ആളുകൾ മിശ്ര വിവാഹത്തെക്കുറിച്ച് അല്ല മിശ്രഭോജനത്തെക്കുറിച്ച് കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് നമ്മൾ മനുഷ്യരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ധാരാളം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, നടക്കുന്നുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത്? ഒരു നിയമം കൊണ്ടും ഈ സ്ത്രീ പീഡനം ഇല്ലാതാക്കാൻ കഴിയില്ല. ഒരു ഗവൺമെന്റ് മാറി വന്നുകൊണ്ട് നടപ്പിലാക്കാൻ പറ്റില്ല. നമ്മളൊക്കെ പറയും ഞങ്ങളുടെ ഗവൺമെന്റ് വന്നാൽ, നിങ്ങളുടെ ഗവൺമെന്റ് വന്നാൽ ഉടനെ ഇതെല്ലാം പരിഹരിച്ച് ഇതാ കേരളത്തിലെ എല്ലാ പ്രശ്നവും പരിഹരിച്ചു. ഈ സാമൂഹിക പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ ഒരു രാജ്യത്തെ നിയമത്തിനും ഒരു ഭരണകൂടത്തിനും കഴിയില്ല. ഒരു പരിഷ്കൃത സമൂഹമായി, ഒരു മനുഷ്യ സമൂഹമായി മാനവികതയിൽ ഊന്നിയിരിക്കുന്ന ഒരു നവോത്ഥാനത്തിന്റെ ആന്തരിക പ്രചോദനങ്ങളിലൂടെ നാം എല്ലാവരും മനുഷ്യരാണ് എന്ന ബോധം നമ്മളിലേക്ക് വരാത്തിടത്തോളം കാലം ഒരിക്കലും നമുക്കത്ര ഒരു സമൂഹമായിട്ട് മാറാൻ കഴിയില്ല എന്നുകൊണ്ടാണ് നമ്മൾ വിവാഹ കമ്പോളം നോക്കുക. നമ്മുടെ പരിഷ്കാരം എത്രമാത്രമുണ്ട് എന്ന് അറിയണമെങ്കിൽ ഇന്ന് ഞായറാഴ്ചയാണ് മാട്രിമോണിയൽ കോളം നോക്കുക. ഈഴവന്റെ കോളം, നായരുടേത്, പുലയന്റെ, പറയന്റെ, നമ്പൂതിരിയുടെ, മുസ്ലിമിന്റെ, ക്രിസ്ത്യാനിയുടെ, ഓർത്തഡോക്സുകാരന്റെ, അക്കവേറ്റുകാരന്റെ പ്രത്യേകം പ്രത്യേകം മാട്രിമോണി. വികസിത കേരളത്തിലെ മാട്രിമോണിയൽ കോളങ്ങൾ നിങ്ങൾ നോക്കുക. എസ് സി എസ് ടി ഒഴികെ നോക്കണം, എല്ലാവരും പുരോഗമനകാരികളാ. ഇവരെയൊക്കെ അന്വേഷിച്ച് ചെന്നാൽ അവരെല്ലാം വിപ്ലവ പ്രസ്ഥാനത്തിന്റെ വക്താക്കളായിരിക്കും, ഏതെങ്കിലും ട്രേഡ് യൂണിയന്റെയോ വനിതാ സംഘടനയുടെ ഒക്കെ ആളായിരിക്കും. പക്ഷേ മാട്രിമോണിയൽ കോളങ്ങൾ നോക്കുമ്പോൾ അറിയാം, എൻഡോഗമി, സഗോത്ര വിവാഹം നിലനിർത്തുകയും സ്വന്തം ജാതിയും ഉപജാതിയും അതേപടി നിലനിർത്തുകയും ചെയ്യാൻ വേണ്ടിയാണ് ഈ പെണ്ണുങ്ങൾക്ക് ഈ പറയുന്ന പട്ടുസാരി കൊടുക്കുന്നതും ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കുന്നതും പെണ്ണ് പൊന്നാണ്, മറ്റേതാണ് മറിച്ചതാണ്, യഥാ നാര്യസ്തു പൂജ്യത എന്നൊക്കെയുള്ള ശ്ലോകം ഉദ്ധരിക്കുന്നതും ഇതെല്ലാം എന്തിനാണ്? ജാതി വ്യവസ്ഥയെ രൂഢമൂലമായി നിലനിർത്താൻ വേണ്ടിയുള്ള സഗോത്ര വിവാഹം. അതാണ്, അതിനുവേണ്ടിയാണ് ഇതെല്ലാം ശ്രമിക്കുന്നത്. അങ്ങനെ സ്വന്തം ജാതിയിൽപ്പെട്ടവർ ആളെ കല്യാണം കഴിച്ചില്ല എങ്കിൽ നമ്മൾ ആ പെണ്ണുങ്ങളെ വിളിക്കുന്നൊരു പേരുണ്ട്, കുലദ്രോഹി. എന്താ കുലം? സോഷ്യോളജി അല്ലെങ്കിൽ പഠിക്കുന്നവർക്കറിയാം, കുലം ഗോത്രം എന്നൊക്കെ പറയുന്നത് വളരെ പ്രാകൃതമായ വളരെ പ്രാകൃതമായ ഒരു സമൂഹ കാലഘട്ടത്തിൽ മനുഷ്യന്റെ വികാസങ്ങൾ തുടങ്ങിയതിന് എത്രയോ മുമ്പാണ് കുലങ്ങളും ഗോത്രങ്ങളും ഉണ്ടായത്. ആ ഗോത്രകാലത്താണ് നമ്മുടെ ദൈവങ്ങളെല്ലാം ഉണ്ടായത്. ആ കുലഗോത്ര സംസ്കാരങ്ങളെ ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, ഇപ്പൊ സാറ് പറഞ്ഞു സൈബോർഗിന്റെ കാലഘട്ടം, അതിന് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് പോലും നമ്മുടെ കേരള സമൂഹങ്ങളെ വീടുകളിൽ ഭരിക്കുന്നത് ഈ ഉപജാതി ജാതി ആണ്, അല്ലെങ്കിൽ അണുക്കളാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വ്യവസ്ഥകളാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതി മാറി കല്യാണം കഴിക്കുന്നവരെ ഞങ്ങളെയൊക്കെ വിളിക്കപ്പെട്ടതാണ് ഒളിച്ചോടിപ്പോയവർ അല്ലേ? ആരും ഇവിടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ചോടിപ്പോയി? ജാതി നോക്കി കല്യാണം കഴിച്ചില്ല, മതം നോക്കി കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ ആചാരങ്ങളില്ലാതെ കല്യാണം കഴിച്ചു എന്നതിൻ്റെ പേരിൽ സമൂഹ ഭ്രഷ്ടരാക്കപ്പെടേണ്ടവരാണ് സമൂഹത്തിലെ പുരോഗമനകാരികളെന്ന് തോന്നിപ്പിച്ചതാരാണ്? അത്തരത്തിലേക്ക് ഇവർ ഒളിച്ചോടപ്പെടുന്നവരോ മാറ്റപ്പെടുന്നവരായി മാറിയത് വളരെ കൃത്യമായും കുലമഹിമ സ്ഥാപിക്കാൻ വേണ്ടിയാണ്. എന്താണ് കുലമഹിമ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് കുലമഹിമ? നമ്മളറിയോ പഴയ നമ്പൂതിരിയുടെ മകനായിരുന്നെന്നോ? എല്ലാ കുടുംബ ചരിത്രങ്ങളും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, കേരളത്തിലെ എല്ലാ സമൂഹങ്ങളും, അത് ഈ പുലയര് മുതൽ അങ്ങ് ഒരു ബ്രാഹ്മണർ വരെ നമ്പൂതിരിമാർ, കേരളത്തിൽ ബ്രാഹ്മണരില്ല, നമ്പൂതിരിമാരുള്ള മുഴുവൻ കുടുംബചരിത്രം പരിശോധിച്ചാൽ എല്ലാവരുടെയും വല്യപ്പൻ നമ്പൂതിരിയാണ്. വല്യപ്പൻ നമ്പൂതിരിയാകുക എന്ന് പറയുന്നത് എന്തൊരു മഹത്തായ കാര്യമാണ്. നിങ്ങൾക്കറിയാമോ, പണ്ട് ഈ മന്നത്ത് പത്മനാഭൻ ഈഴവരെ കുറിച്ചൊരു വാചകം പറഞ്ഞു. എന്താ പറഞ്ഞറിയാവോ? ഈഴവരിങ്ങനെ പന്നികളെ പോലെ പെറ്റുപെരുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിന് വന്ന് നമ്മുടെ പത്രാധിപർ കെ സുകുമാരൻ കൊടുത്തൊരു മറുപടിയുണ്ട്. എന്താണെന്നറിയാവോ? ഈഴവർ പെറ്റാൽ അവർക്ക് തന്ത ഒന്നേ കാണത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അന്നത്തെ ആ മറുപടി പറയാൻ ഒരു തന്തയുടെ മക്കളായിരിക്കും ഈഴവരുടെ വീട്ടിലുള്ളത് എന്നാ പറഞ്ഞത്. ബാക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് അത് പറഞ്ഞ ഒരു സ അല്ലെങ്കിൽ ഒരു കൗമുദി ബാലകൃഷ്ണന്റെ ആ വെളിവ് പോലും ഇന്ന് കേരളം ഭരിക്കുന്ന അല്ലെ കേരളത്തിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവിന് കാണിക്കാൻ കഴിയുമോ? ഇന്ന് നമ്മളെവിടെ പോയിരിക്കുന്നു? ജാതി ഉപജാതികളിലെ മണ്ഡപങ്ങളിലേക്ക് ഘോഷയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജാതി വേണം, മതം വേണം, മതമില്ലെങ്കിൽ വോട്ടില്ല, ജാതിയില്ലെങ്കിൽ വോട്ടില്ല, ജാതി മതങ്ങളില്ലെങ്കിൽ ഭരിക്കാൻ കഴിയില്ല എന്ന ചിന്തയിലേക്ക് പോയിട്ട് ഇപ്പുറത്ത് മാറി നിന്ന് പ്രസംഗിക്കും. എന്താണ്? നമ്മൾ ജാതിരഹിത സമൂഹമാണ്, പുരോഗമനകാരികൾ, നവോത്ഥാന കേരളമാണെന്നൊക്കെ യാതൊരു ഉളുപ്പുമില്ലാതെ സംസാരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, എൻഡോഗമിയെ നിലനിർത്താൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ വിവാഹ സമ്പ്രദായങ്ങൾ, നമ്മുടെ കുടുംബ സംവിധാനങ്ങൾ, നമ്മുടെ ദായക്രമങ്ങളെല്ലാം നിലനിൽക്കുന്നത് അങ്ങനെയാണ്. പെണ്ണിന് സ്വത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ പുരോഗമനകാരികൾ തുക സ്വഭാവം നമുക്ക് മനസ്സിലായി. എന്താണ് ഏകീകൃത സിവിൽ നിയമം വരണം. ഒരച്ഛൻ്റെ സ്വത്തിന് മക്കൾക്കെല്ലാം അവകാശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രബുദ്ധരായ ജഡ്ജിമാരടക്കമുള്ള അല്ലെങ്കിൽ വലിയ ബുദ്ധിജീവികളടക്കം പറഞ്ഞത്, ആ അതങ്ങനെ പെണ്ണിന് സ്വത്ത് കൊടുക്കാൻ പറ്റില്ല, അത് ഞങ്ങളുടെ എന്താണ് ഞങ്ങളുടെ മുസ്ലിം ഏകീയ സിവിൽ നിയമത്തിന് മുസ്ലിം നിയമം അനുസരിച്ചില്ല, മതനിയമങ്ങൾ അനുസരിക്കാത്തതുകൊണ്ട്. മതനിയമമാണ് ഒരു ജനാധിപത്യത്തിൽ എഴുപത്തഞ്ച് വർഷത്തെ ജനാധിപത്യം കൊണ്ട് ഒരു മതനിയമം നടപ്പിലാക്കണമെന്നാണ് ഒരു രാജ്യത്തെ ഭരണകൂടം പറയേണ്ടത്. അതോ ഏകീകൃത സിവിൽ നിയമം നിങ്ങൾക്കറിയാമോ? എത്രയോ പെൺകുട്ടികൾ, എനിക്കറിയാം, അമ്മയും പെൺമക്കളും മാത്രമുള്ള എത്രയോ മുസ്ലിം കുടുംബങ്ങൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പെരുവഴിയിലാകുന്ന സമ്പ്രദായങ്ങൾ കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നാലും നമ്മൾ സ്ത്രീകളുടെ തുല്യതയെക്കുറിച്ച് ഒരു മഹിളാ സംഘടനയ്ക്കും പ്രതിഷേധമില്ല, ഒരു യുവജന സംഘടനയ്ക്കും പ്രതിഷേധമില്ല. പക്ഷേ ഫേസ്ബുക്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വലിയ വിപ്ലവകാരികളാണ്, എല്ലാവരും വിപ്ലവത്തിലും പുരോഗമനത്തിലും യാതൊരു തരിമ്പ് പോലും പുറകിലില്ല. പക്ഷേ സ്വന്തം ജീവിതത്തിന്, സ്വന്തം കുടുംബത്തിനുള്ളിൽ മതേതരത്വം എന്ന് പറയുന്നതോ ജാതിരാഹിത്യം എന്ന് പറയുന്നതോ ഇല്ല എന്ന് മാത്രമല്ല, ഈ സഗോത്ര പാരമ്പര്യങ്ങളെ, പ്രാകൃത ജാതി വ്യവസ്ഥകളെ നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അഹമഹമികയാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ എല്ലാ പ്രസ്ഥാനങ്ങളും. എന്നിടത്താണ് വി കെ പവിത്രനെ പോലെ, സഹോദരൻ അയ്യപ്പനെ പോലെ, യുക്തിവാദി പ്രസ്ഥാനത്തെ പോലെ ഉള്ള ആളുകളുടെ പ്രസക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ വികാരഭരിതമായി തന്നെ പറയാൻ കഴിയും, ഈ വ്യവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യരാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഏതൊരു മതബോധത്തിലാണ് വളർത്തപ്പെട്ടത് ആ മതബോധം തകർത്തുകൊണ്ടല്ലാതെ ഒരിക്കലും സാധിക്കില്ല. ഇത് സഹോദരൻ പറഞ്ഞാണ്, അംബേദ്കർ പറഞ്ഞാണ്. അംബേദ്കർ പറഞ്ഞു ജാതിയുടെ വേരിരിക്കുന്നത് മതത്തിലാണ് എന്നതുകൊണ്ട് ജാതിയെ തകർക്കണമെങ്കിൽ മതത്തെ തകർക്കണം. സഹോദരനെ തന്നെ പറഞ്ഞു വളരെ കൃത്യമായി, യാതൊരു ശങ്കയുമില്ല പറഞ്ഞു, മതത്തെ തകർത്തുകൊണ്ടല്ലാതെ ജാതിക്കെതിരായ ഒരു സമരം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുപോലെ സാമൂഹിക മുന്നേറ്റങ്ങളുണ്ടാവണം. ഒരു വ്യക്തി, അത് സ്ത്രീയാകട്ടെ, പുരുഷനാകട്ടെ, കുട്ടിയാകട്ടെ, വൃദ്ധനാകട്ടെ, അവരൊരു രാജ്യത്തെ വ്യക്തിയാണ് എന്നുള്ള, അവനെ രാജ്യത്തിൻ്റെ അന്തസ്സുള്ള ഒരു സിറ്റിസൺ, പ്രജയല്ല, ഒരു സിറ്റിസൺ എന്ന രീതിയിൽ അവൻ്റെ സാമൂഹ്യ അന്തസ്സിനെ, തുല്യതയെ, സമത്വത്തെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സമൂഹവും അതിജീവനത്തിന് അർഹമല്ല എന്നുള്ളതാണ്. അതാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ന്യായീകരണം പറയാൻ പുതിയ ക്യാപ്സ്യൂളുകൾ തയ്യാറാക്കാൻ ആർക്കും കഴിയും. പക്ഷെ നമ്മൾ പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസമാണ്. ഒരു സമൂഹം കേരളം പോലെ ജാതിബദ്ധമായ, ഉപജാതിബദ്ധമായ, അന്ധവിശ്വാസ നിബന്ധമായ ഒരു സമൂഹത്തിൽ മാനവികതയുടെ പ്രത്യയശാസ്ത്രം ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ടല്ലാതെ ആ മാനവികത നടപ്പാകണമെങ്കിൽ ജാതി വിരുദ്ധമായി മതേതരമായി ജീവിക്കാൻ കഴിയുന്ന കുടുംബങ്ങളുടെ രൂപീകരണങ്ങളിലൂടെ അല്ലാതെ സാധിക്കില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ആളുകളാണ് സഹോദരൻ അയ്യപ്പൻ മുതൽ ഇങ്ങോട്ട് ധാരാളമാണ്. ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല.
വി കെ പവിത്രൻ സാറിനെ അല്ലെ പവിത്രൻ ചേട്ടനെയൊക്കെ ജീവിതത്തിലെമ്പാടും അദ്ദേഹം ഏറ്റവും ഉയർത്തിപ്പിടിച്ചൊരു വാക്ക് നവോത്ഥാനം എന്ന വാക്കാണ്. എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മാസി തുടങ്ങിയ നവോത്ഥാനം, സമ്മേളനം നടത്തിയ നവോത്ഥാനം, അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് നവോത്ഥാനം, മക്കളുടെ പേര് നവോത്ഥാനം. അങ്ങനെ നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു സ്വപ്നമായി മാത്രമല്ല, അതൊരു പ്രവൃത്തിയായി കൊണ്ട് നടന്ന പവിത്രമെന്ന വാക്കിന് പവിത്രൻ, ശരിക്കും പവിത്രനായൊരു മനുഷ്യൻ. ആ മനുഷ്യനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നിശ്ചയമായും പ്രിയപ്പെട്ടവർ, ഈ ജാതിബോധത്തിനെതിരായിട്ടുള്ള ഒരു കേരളം പോലൊരു സമൂഹത്തെ വളരെ പിന്നോട്ട്, അതിവേഗം പിന്നോട്ട് പായുന്ന, ജാതിയുടെയും മതത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും കാര്യത്തിൽ നരബലി വരെ നടക്കുന്ന കേരളത്തെ തിരിച്ചു പിടിക്കണമെങ്കിൽ നിശ്ചയമായും നമ്മൾ ജാതി വിരുദ്ധവും മതേതരവുമായിട്ടുള്ള സാമൂഹ്യ ബോധത്തിലേക്ക്, സമത്വ ബോധത്തിലേക്ക്, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും വ്യക്തികളാണ്, അതിൽ സ്ത്രീ എന്ന പുരുഷൻ എന്നുള്ളത് അവരുടെ ലിംഗവ്യത്യാസം മാത്രമാണ് എന്ന സാമൂഹ്യ രാഷ്ട്രീയ ബോധത്തിലേക്ക്, സ്വയം നിർണ്ണയാവകാശത്തിലേക്ക്, അവസര സമത്വത്തിലേക്ക് ഒരു സമൂഹത്തെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ കാലം പിന്നെയും കഴിഞ്ഞു പോകും. നമ്മളുടെ മക്കളുടെ കാലം അതിഭീകരമായിരിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരുപക്ഷെ ഇനിയും ഇവിടെ ജാതി ലഹളകളുണ്ടായെന്ന് വരും. കാരണം ശൂദ്രലഹള നമ്മൾ കണ്ടതാണ് ശബരിമല വിഷയത്തിൽ. നമ്മുടെ കുട്ടികൾ ജാതി ലഹളക്കാരും മതലഹളക്കാരുമായി മാറുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് സഹോദരനയ്യപ്പനെയും അല്ലെ വി കെ പവിത്രനെയും പവനെയും കുറ്റിപ്പുഴയെയും പോലുള്ള മഹാരഥന്മാർ അവരുടെ ചിന്താ വിപ്ലവങ്ങളിലൂടെ പ്രവൃത്തി പഥങ്ങളിലൂടെ കേരളത്തെ നയിക്കാൻ ശ്രമിച്ചത്. ആ പവിത്രൻ ചേട്ടൻ്റെ ഈ അനുസ്മരണ സമ്മേളനത്തിൽ, മിശ്രഭോജനത്തിൻ്റെ വാർഷിക സമ്മേളനത്തിൽ നിങ്ങളോടെല്ലാം ആ സ്നേഹം, ആ അഭിമാനം പങ്കിട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.